നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെയിറ്റ് ലോസ് സലാഡ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ധാരാളം ജലാംശവും ഫൈബറുമുള്ള കുക്കുംബറാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുക്കുംബർ ഞാൻ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ദേ ഇതുപോലെ. ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസാണ് തേങ്ങ, അര കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും. പച്ചമുളകിനെ ഇടികല്ലിൽ വെച്ച് നല്ലതായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത മുളകിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ചതയ്ക്കുക. ചതച്ചെടുത്ത തേങ്ങ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുക്കുംബറിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇത് നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. ഇത് വളരെ സിമ്പിളല്ലേ? ഇത് നമുക്കിനി സെർവ് ചെയ്യാം. ഇതിൻ്റെ റിവ്യൂ പറയാനായിട്ട് എൻ്റെ നീസ് ദേവികയെ ഞാൻ വിളിക്കുന്നുണ്ട്. ദേവിക എന്ത് പറയുന്നത് നോക്കാം.
ഹായ്, അപ്പൊ ഇന്ന് എൻ്റെ ആൻറ്റി ഉണ്ടാക്കിയ ഒരു സാലഡ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. സോ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ആക്ച്വലി ഇതുപോലത്തെ സാലഡ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കണം. ഇതിൽ വന്നിട്ട് തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്, ലൈക്ക് നമ്മളെ കോക്കനട്ട് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്, പിന്നെ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്. സോ ഇങ്ങനത്തെ സാലഡ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. സോ എല്ലാവരും ട്രൈ ചെയ്യണം ഇത്. ഞാൻ ഈ സാലഡ് സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ തേങ്ങയിലും ഈ സാലഡിലും നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ വെയിറ്റ് ലോസിന് താല്പര്യമുള്ളവർക്ക് ഇത് തീർച്ചയായും ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ thank you. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.